Kattappana Nirmala city Vazhavara PMGSY റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീടിന് അപകട ഭീഷണി ഉയർത്തുന്നതായി വീട്ടുടമയുടെ പരാതി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വലിയ തോതിൽ മണ്ണ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചത്. ഇടിഞ്ഞ ഭാഗത്ത് വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു.
കട്ടപ്പന നിർമ്മല സിറ്റി വാഴവര PMGSY റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. റോഡിന് താഴ്വശത്ത് താമസിക്കുന്ന TJ ജോണിന്റെ വീടിന്റെ ഒരു ഭാഗത്തേക്കാണ് മണ്ണിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. ഇതോടെ അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് ഈ കുടുംബം ഇവിടെ താമസിക്കുന്നത്.
രണ്ടാമത് വിവിധ ആവശ്യങ്ങൾക്കായിട്ട് കാലി വളർത്തുന്ന ഒരു കച്ചിയും കൊണ്ട് വലിയൊരു ലോറി ഇതിലേ പോകാറുണ്ട്. പിന്നെ ടിപ്പർ, ടോറസ് ഒക്കെ വലിയ ലോഡുമായിട്ട് ഇതിലേ പോവുകയും വരികയും ചെയ്യുന്നത്. വാടകയ്ക്കൊക്കെ പോകുന്നൊരു പ്രധാന വഴിയായത്. അപ്പോൾ ഇതിലെ വെയിറ്റ് കൂടിയ വണ്ടി പോയി കഴിഞ്ഞാൽ ഇടിയാനുള്ള സാധ്യത ഇനി ഏറെയാണ്. കഴിഞ്ഞ നാളത്തെക്കാട്ടിലും ഏറെയാണ് ഇപ്പോൾ ഇടിയാനുള്ള സാധ്യത. 2018-ൽ ഇടിഞ്ഞു, 2019-ൽ ഇടിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വലിയ ശല്യമില്ലാതിരിക്കുകയായിരുന്നു. ഈയിടെയാണ് ഇത്രയും ഇടിഞ്ഞത്. അപ്പോൾ ഇനി ഇടിയുന്നത് ഈ വരുന്ന വാഹന സഹിതം അങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
മണ്ണിടിഞ്ഞ ഭാഗത്ത് വീണ്ടും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ടോറസ് ലോറികളും വലിയ സ്കൂൾ ബസ്സുകളും അടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ്. ഈ വാഹനങ്ങൾ റോഡിന്റെ ഈ വശം ചേർന്ന് പോയാൽ മണ്ണ് കൂടുതലായി ഇടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് റോഡ് നിർമ്മിച്ച സമയത്ത് എടുത്തിട്ട മണ്ണാണ് ഈ ഭാഗത്തുള്ളത്. ഇതിനാൽ വലിയ ഉറപ്പ് ഈ മണ്ണിനില്ല. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. ഇതിനാൽ ഭയപ്പാടോടെയാണ് ഈ കുടുംബം ഇവിടെ കഴിയുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ അപകട ഭീഷണിക്ക് ഒരു പരിഹാരം കണ്ടെത്തി നൽകണമെന്ന ആവശ്യമാണ് ഈ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.